നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള ഒരാഴ്ചക്കാലത്തെ മിഥുനക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മിഥുനക്കൂറെന്ന് പറയുമ്പോൾ മകയിരമര, തിരുവാതിര, പുണർതം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. പ്രവൃത്തി മേഖലയിൽ പലവിധ തടസ്സങ്ങളും വന്നു ചേരും. സഹപ്രവർത്തകരുടെ ചതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചതിന് വിരുദ്ധമായ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. വാക്കുപാലിക്കാൻ കഴിയാതെ വരും. തസ്കര ശല്യം സൂക്ഷിക്കണം. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയും വന്നു ചേരും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ തന്നെയും ആഴ്ചയുടെ മധ്യത്തോടുകൂടി അനുഭവങ്ങൾക്കൊക്കെയും വ്യത്യാസമുണ്ടാകും. തടസ്സങ്ങൾ മാറിക്കിട്ടും. ബന്ധുസമാഗമവും ബന്ധുഗുണവും ഉണ്ടാകും. സന്താനഗുണം, തൊഴിൽ സ്ഥിരത, ധനവരവ് എന്നിവയൊക്കെയും വന്നു ചേരും. ക്രയവിക്രയങ്ങളിൽ നേട്ടങ്ങളുണ്ടാകും. യാത്രയിൽ പലവിധ ഗുണങ്ങളും വന്നു ചേരും. മേലധികാരികളുടെ പ്രീതി ഉണ്ടാകും. സഹപ്രവർത്തകരുടെ പലവിധ സഹായങ്ങളും വന്നു ചേരുകയും അനുമോദനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും ഉണ്ടാകും. അങ്ങനെ ഒരു സമ്മിശ്ര ഫലമായിരിക്കും അനുഭവപ്പെടുക. ചീത്ത ഫലങ്ങൾക്കൊക്കെ പരിഹാരമായി കൃഷ്ണക്ഷേത്രത്തിൽ കദളിപ്പഴ ത്രിമധുരവും തൃക്കൈവെണ്ണയും ഭാഗ്യസൂക്താർച്ചനയും നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമാർച്ചനയും നടത്തണം. അങ്ങനെയൊക്കെ ചെയ്താൽ ചീത്ത അനുഭവങ്ങൾക്ക് ഒരു പരിധിവരെ ശമനമുണ്ടാകും. അങ്ങനെ ഒരാഴ്ചക്കാലത്തെ നല്ല അനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.